ആലപ്പുഴ കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിൽ 38 വയസ്സുകാരനായ ഒരു യുവാവും വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു +1 വിദ്യാർത്ഥിനിയും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തൊരു വാർത്ത ഏറെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണല്ലേ. എന്തിനായിരിക്കും അവരത് ചെയ്തിട്ടുണ്ടാവുക? ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം അവിഹിതം തന്നെയാണ്. അപ്പോൾ ഈ 38 വയസ്സുകാരനായിട്ടുള്ള ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ വീടിനടുത്താണ് ഈ ദേവിക എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥിനിയുടെ വീട്. അപ്പോൾ ഭാര്യ വീടിനടുത്തുള്ള ഒരു അയൽക്കാരി കുട്ടി, ആ കുട്ടിക്ക് എന്തോ ഇയാളോടൊരു ബഹുമാനമോ അല്ലെങ്കിൽ എന്തോ എങ്ങനെയാ ഇവർ തമ്മിൽ അടുത്തു എന്നുള്ളതാണ്. എന്ത് കാരണത്താലാണ് ഇവർ അടുക്കാനുണ്ടായ സാഹചര്യം എന്നുള്ളതൊന്നും നമുക്ക് ആർക്കും അറിയില്ല അല്ല. അതിനെങ്ങനെ ന്യായീകരിക്കണമെന്നോ അതിനെക്കുറിച്ച് എന്ത് പറയണമെന്നോ നമുക്കറിയില്ല. നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് പ്രേമത്തിന് കണ്ണും കയ്യും ഇല്ല എന്നുള്ളൊരു കാര്യമല്ലേ. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഓരോ വാർത്തകൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന കാര്യം അത് തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കാം ഈ പെൺകുട്ടി ഇയാളിൽ ഇത്രയധികം ഒരു ആകർഷണീയത തോന്നിയിട്ടുണ്ടാവുക? എന്താണ് ഇയാൾക്കുള്ള പ്രത്യേകത? ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ പല കാരണങ്ങളുണ്ടല്ലോ. ഒരു പക്ഷേ ഇദ്ദേഹം ഈ 38 വയസ്സുകാരനായ ഇയാളുടെ ഭാര്യയെ ആ ഒരു ടേക്ക് കെയർ ചെയ്യുന്ന ഒരു രീതി കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇയാളുടെ വർത്താനോ പെരുമാറ്റോ സ്നേഹമോ എന്തുകൊണ്ടോ ഇവർ അടുത്തു എന്നുള്ളതാണ്. അപ്പൊ അടുക്കാനായിട്ട് നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, പ്രായം എന്ന് പറയുന്നത് വെറും നമ്പർ മാത്രമാണ്, അതൊരു വിഷയമല്ല എന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അത് അർത്ഥവത്താവാണ്. പ്രായം വെറും ഒരു നമ്പർ മാത്രമാണ്. പ്രണയിക്കാനൊന്നും പ്രായം ഒരു എന്താ പറയുക, അതൊരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു സംഭവം നടന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യം, പെരുമ്പടവം ശ്രീധരൻ മേനോന്റെ, ശ്രീധരൻ മേനോൻ എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്, ഒരു നോവലിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന് പറയുന്ന ഒരു നോവലാണ് എനിക്ക് മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത്. അപ്പൊ ആ നോവലിലെ ഇതിവൃത്തം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു എഴുത്തുകാരൻ, പുള്ളിക്കാരനൊരു 45 വയസ്സുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത്, എഴുത്തുകാരനാണല്ലോ, എഴുത്തുകാർക്ക് സ്വാഭാവികമായിട്ടും ചില ദുശീലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് എഴുതാനായിട്ടൊരു ശക്തിയും പ്രചോദനമൊക്കെ കിട്ടാനായിട്ട് പലരും മദ്യത്തിനെ ആശ്രയിക്കുന്നവരുണ്ടല്ലേ. അങ്ങനെ പല വിധത്തിലുള്ള ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട ഒരു വ്യക്തിയാണ് ആ വ്യക്തി. രോഗാതുരനാണ്. ഈ അവസ്ഥയിൽ അദ്ദേഹത്തെ 45-ാമത്തെ വയസ്സിൽ നോക്കാൻ വന്നിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് അന്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. വെറും 20 വയസ്സ് മാത്രം പ്രായമുള്ള അന്ന. അന്നയ്ക്ക് ഇദ്ദേഹത്തോട് വളരെയധികം ആരാധന തോന്നുകയാണ്. അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൂടെ, അദ്ദേഹത്തിന്റെ പുസ്തകം വായിച്ചതിലൂടെയാണ് അന്നയ്ക്ക് ഈ ദൊസ്തോവ്സ്കിയോട് ഒരു ആരാധന തോന്നുന്നത്. ആ ആരാധനയിലൂടെ വളർന്നു വന്നിട്ടുള്ള ഒരു സ്നേഹം, ദയ, കാരുണ്യം ഒക്കെ ഈ 45 വയസ്സുകാരനായ ദൊസ്തോവ്സ്കിയുടെ ജീവിതം മാറ്റിമറിക്കുകയാണ് ഉണ്ടായത്. അതാണ് ഈ ഒരു സ്റ്റോറിയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വന്നൊരു കാര്യം അതാണ്. അപ്പോൾ ഈ പ്രണയത്തിന് പല മാനങ്ങളുണ്ടല്ലേ. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ബഹുമാനത്തിലൂടെ പ്രണയം തോന്നാം, ചിലപ്പോൾ കാരുണ്യത്തിലൂടെ, അല്ലെങ്കിൽ ദയ, നമുക്കൊരു മനുഷ്യനോട് ദയ തോന്നുമ്പോൾ നമുക്ക് ഒരുപക്ഷെ അവരോട് സ്നേഹം തോന്നാം. അപ്പോൾ പലവിധ മാനങ്ങളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടോ ഇവർ തമ്മിൽ അടുത്തു എന്നുള്ളതാണ്. പക്ഷെ ഇവർ അടുത്തപ്പോൾ പലർക്കും നഷ്ടപ്പെട്ടത് പലതുമാണ് അല്ലേ. ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് ഭാര്യയുണ്ട്, 2 മക്കളുണ്ട്. 4ാം ക്ലാസ്സിലും 1ാം ക്ലാസ്സിലും പഠിക്കുന്ന 2 മക്കളുണ്ട്. ആ കുട്ടികൾക്ക് അവരുടെ അച്ഛൻ പോയി. അപ്പൊ അതൊരു വലിയൊരു നഷ്ടമാണല്ലേ ആ കുട്ടികളെ നോക്കുമ്പോൾ. ആ ഭാര്യ ഒന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇനി എങ്ങനെയാ അവരൊന്ന് ജീവിക്കുക? അവർക്ക് എത്രമാത്രം ഒരു നാണക്കേടുണ്ടാവില്ലേ ഇനി സമൂഹത്തിനെ ഫേസ് ചെയ്യാനായിട്ട്. വല്ലാത്തൊരവസ്ഥയാണ്. ഒരു അനിയത്തിയുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയോടൊപ്പം ഇയാൾ പോയി ആത്മഹത്യ ചെയ്തു. അവർ തമ്മിലുള്ള ഒരു ബന്ധം ലോകം മുഴുവൻ അറിയാണല്ലേ ഈ വാർത്ത പരന്നതിലൂടെ. ആ പെൺകുട്ടിക്ക്, ആ സ്ത്രീക്ക് ഇനിയുള്ള ജീവിതം വളരെ വേദനാജനകമായിട്ടുള്ള ഒരു ജീവിതം തന്നെയായിരിക്കും എന്നുള്ളതാണ്. ഇനി ദേവികയുടെ പാരൻസിനെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ വെറും 16 വയസ്സിൽ അവർക്ക് അവരുടെ മകളെ നഷ്ടമായിരിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ട് 16 വയസ്സിൽ ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരാളോട് അടുപ്പം തോന്നാൻ കാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ ആ പെൺകുട്ടിക്ക് ആ വീട്ടിൽ അനുഭവപ്പെട്ട ഒറ്റപ്പെടലായിരിക്കാം, ചിലപ്പോൾ പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വതക്കുറവ്, ഒരു പക്ഷേ ഈ ഒരു ടീനേജ് പ്രായമാണല്ലോ, ടീനേജ് പ്രായത്തിൽ ഇവരെ കേൾക്കാനായിട്ട് ഒരു പക്ഷേ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഈ ടീനേജേഴ്സിനെ കേൾക്കാനായിട്ടുള്ളൊരു സമയം ഉണ്ടാവില്ലായിരിക്കും വേണമെങ്കിൽ. അപ്പൊ അങ്ങനെ ഒക്കെ കേൾക്കാനും ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കെയർ കൊടുക്കാനും ഒക്കെ ഒരാൾ പെട്ടെന്ന് ലൈഫിലേക്ക് വരുമ്പോൾ 16 വയസ്സാണ്, അവർക്ക് ലോകത്തെക്കുറിച്ച് ഒന്നും അറിയില്ല അല്ലെ. ആ ഒരു സമയത്ത് ഒരാൾ കടന്നു വന്നപ്പോൾ അയാളാണ് എല്ലാം എന്ന് ഒരുപക്ഷെ തെറ്റിദ്ധരിച്ച് കാണും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു സംഭവം ഉണ്ടായെന്നുള്ളതാണ്. അപ്പോൾ പ്രിയപ്പെട്ട കൊച്ചു മക്കളെ, പെൺകുട്ടികളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ പ്രായത്തിൽ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത് പഠിക്കലാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ ഒരു നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരു സുഹൃത്തിനെ ഉണ്ടാക്കുക. അതിപ്പോൾ ആണോ പെണ്ണോ എന്തോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ ജീവിത പങ്കാളിയെ നമ്മൾ അവരെ ദ്രോഹിക്കാതിരിക്കുക. കാരണം മറ്റൊരു കുടുംബത്തിലെ ഒരു ഭർത്താവാണല്ലേ, രണ്ട് കുട്ടികളുടെ അച്ഛനാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കാരണം കൊണ്ട്, നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തി കാരണം കൊണ്ട് ഒരു കുടുംബം തകരാൻ ഇടയാകരുത് എന്നുള്ളൊരു ചിന്ത ഓരോരുത്തർക്കും ഉള്ളിൽ തോന്നേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇനിയൊന്നും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയുള്ള കുട്ടികൾക്ക് അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം കടമയുണ്ടല്ലേ. നമ്മുടെ പാരൻസിനെ നോക്കുക, അവരെന്തോ ആവട്ടെ, അവർ ശരിയോ തെറ്റോ, അവർ നമ്മളെ കേട്ടാലും ഇല്ലെങ്കിലും അവർ കഷ്ടപ്പെടുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടാണല്ലേ. അതൊന്നും തിരിച്ചറിയാതെ പെട്ടെന്ന് പഞ്ചാരവാക്കും കൊണ്ടുവരുന്ന ആൾക്കാരുടെ മുമ്പിൽ ഇതുപോലെ സ്വയം തന്നെ അടിയറവ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെറുപ്രായത്തിൽ ജീവിതം ഇല്ലാതായി പോകുന്നുള്ളതാണ്. ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും ഇനിയൊരു പെൺകുട്ടികൾക്കും സംഭവിക്കാതിരിക്കട്ടെ. വല്ലാത്തൊരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്താണ് ഏതാണ് എന്നൊന്നും അറിയാത്ത ചെറുപ്രായത്തിൽ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പിഴവ് അവർക്ക് സംഭവിച്ചു കാണുമായിരിക്കും. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇനി ഒന്നിച്ചുള്ള ഒരു ജീവിതം സാധ്യമല്ല എന്ന് തോന്നി കാണുമായിരിക്കും. അതൊരിക്കലും സാധ്യമല്ല അല്ലെ. ഇയാളുടെ പ്രായം ഒരു പ്രശ്നമാണ്, ഇയാളുടെ കുടുംബം ഒരു പ്രശ്നമാണ്. കുറച്ചു കാലം ഇനി ഒരു പക്ഷേ ഇവർ ഒന്നിച്ച് ജീവിച്ചാൽ തന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ ആ പെൺകുട്ടിക്ക് തന്നെ മടുക്കും, രണ്ടുപേരുടെയും ജീവിതം ശിഥിലമാകും. ഒരിക്കലും അവർക്ക് സമാധാനത്തോടു കൂടി മുന്നോട്ട് പോയി ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പൊ ഇവര് മരിക്കാനൊരു തീരുമാനമെടുത്തു. അപ്പോൾ തീരുമാനം എടുത്തിട്ട് ഇവർ പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അധികം ഒന്നും ട്രെയിൻ നിർത്താത്തൊരു റെയിൽവേ സ്റ്റേഷൻ ഇവർ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി അവർ കുറച്ച് നേരം അവിടെ സംസാരിച്ച് നിന്നു. അവരുടെ ആ ഒരു സംസാരത്തിലും പെരുമാറ്റത്തിലും പന്തികേട് തോന്നിയ റെയിൽവേ ജീവനക്കാരൻ ഇവരോട് വിളിച്ചു പറഞ്ഞു, ട്രെയിൻ വരുന്ന സമയത്ത് ഇവരോട് വിളിച്ചു പറയണ്ടായി ചാടല്ലേ ചാടല്ലേ എന്നുള്ളത്. പക്ഷെ ഇവർ രണ്ടുപേരും ചെരുപ്പ് അഴിച്ചു വെച്ച് പാഞ്ഞു വരുന്ന ട്രെയിനിന് മുന്നിൽ ചാടി ചാവുകയാണ് ചെയ്തത്. അവശിഷ്ടങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ്. ചില ചിന്നി ചിതറിയ ശരീരാവശിഷ്ടങ്ങളെ കൊണ്ടാണ് ഇവർക്ക് ആ മരണാനന്തര ചടങ്ങുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആവുന്നത്ര ആ ഒരു റെയിൽവേ ജീവനക്കാരൻ ഇവരുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ തീരുമാനത്തിനെ എതിർക്കാനായിട്ട് ആർക്കും സാധിച്ചില്ല എന്നുള്ളതാണ്. എന്താ ചെയ്യാല്ലേ? അപ്പം ഇങ്ങനത്തെ അവസ്ഥകളൊന്നും ആർക്കും ഇല്ലാതിരിക്കട്ടെ, ഇങ്ങനത്തെ ബുദ്ധിമോശമൊന്നും ആരും കാണിക്കാതിരിക്കട്ടെ. വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank.